Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. NCET 2025 application portal open ആയുള്ള വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ 4 വർഷം കൊണ്ട് ഇൻ്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാം വഴി ഡിഗ്രിയും ബി എഡും എടുക്കാൻ നിങ്ങൾക്ക് ഒരു ഓപ്ഷനുണ്ട്. ആ ഒരു ഓപ്ഷനിൽ അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാം കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളിലേക്ക് എത്തുന്നതിനായിട്ട് നിങ്ങൾ നിർബന്ധമായും എഴുതേണ്ട എൻട്രൻസ് ആണ് NCET 2025. So അതാണ് അതിൻ്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ. ഇനി മറ്റു കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനലിൽ മറ്റൊരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് NCETയെ പറ്റിയുള്ളത്, ദയവായി കാണുക. സോ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് NCET 2025-ൻ്റെ ലൈവ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് പല വിധത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ സംശയങ്ങൾ പരമാവധി ക്ലിയർ ചെയ്തുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ ചെയ്തു പോവുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ വളരെ പെട്ടെന്നായിരിക്കും നമ്മളിത് ചെയ്യുക. ഇനി അതിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കാവുന്നതാണ്. സോ ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ Prepwise 11-12 ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. NCET, CUET തുടങ്ങിയ എക്സാമുകളെ പറ്റിയുള്ള കംപ്ലീറ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഈ ചാനലിൽ അവൈലബിൾ ആണ്. സോ അത് മാക്സിമം യൂസ് ചെയ്യുക. ആൻഡ് ഇനിയൊട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, ലൈവ് ആപ്ലിക്കേഷനിലേക്ക് പോവാം. അപ്പം വെബ്സൈറ്റ് നിങ്ങൾക്ക് അറിയാവുന്ന വരുന്നു, exams.nta.ac.in എന്നുള്ളതാണ് വെബ്സൈറ്റ്. അപ്പോൾ അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പരീക്ഷ NCET 2025 തന്നെയാണ്. ആപ്ലിക്കേഷൻ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻഡ് ചെയ്യുന്നത് മാർച്ച് 16-നാണ്. ആ ഒരു കാര്യം കൂടെ ഓർക്കുക. Click here to register login എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്നുള്ളത്. സോ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിന് ശേഷമാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലേക്ക് എൻ്റർ ചെയ്യാനുള്ളൊരു ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന പാസ്വേഡും ലഭിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഫസ്റ്റ് ചെയ്യേണ്ടത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നിർബന്ധമായും വായിക്കണം എന്ന് പറയുന്നുണ്ട്. ഇൻഫർമേഷൻ ബുള്ളറ്റിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. ഇനി ഫീസിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ ഫീസ് എന്നുള്ളത് ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികൾക്ക് 1200 രൂപയാണ് മൊത്തം എക്സാമിന് വരിക. OBC, NCL, general, EWS കാൻഡിഡേറ്റ്സിന് 1000 രൂപയാണ്. SC, ST, third gender, PWBD കാൻഡിഡേറ്റ്സിന് 650 രൂപയാണ്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ഫോം ആണ്. ഈ പറഞ്ഞിരിക്കുന്നത് നമ്മളിപ്പോൾ എവിടെയാണോ ഉള്ളത് ഇവിടെ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഫോം ആണ്. ഈ ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ആവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീ പേയ്മെന്റ് കഴിഞ്ഞ ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയി നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഫീ പേയ്മെന്റ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു 8 സെക്ഷൻസ് ഉണ്ട്. ആ 8 സെക്ഷൻ ഫില്ല് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നില്ല. അതിനുശേഷം ഫീ പേ ചെയ്ത് അതിൻ്റെ റെസീറ്റ് നിങ്ങൾ പ്രിന്റ് എടുത്ത് വെക്കുക ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട്. ആ ഒരു മൊമെന്റിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ ഫീ പേ ചെയ്ത് നിങ്ങൾക്ക് റെസീറ്റ് വരുന്ന ടൈമിൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനലായി അല്ലെങ്കിൽ സബ്മിറ്റഡ് ആണ്, ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൂടെ നോട്ട് ചെയ്യുക. ഇനി അത്യാവശ്യമായിട്ട് എടുത്തു വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് രണ്ടേ രണ്ട് ഡോക്യുമെൻറ്റ്സ് ആണ്. അത് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറുമാണ്. സോ ഫോട്ടോഗ്രാഫ് എന്നുള്ളത് കളർ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് പ്ലെയിൻ ആയിരിക്കണം. രണ്ടാമത്തത് JPG JPEG ഫോമാറ്റിലുള്ള ഇമേജും സിഗ്നേച്ചറും ആയിരിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫോട്ടോഗ്രാഫിൻ്റെ സൈസ് എന്ന് പറയുന്നത് 10 KB-യുടെയും 200 KB-യുടെ ഇടയിലാവണം. സിഗ്നേച്ചറിൻ്റെ സൈസ് എന്ന് പറയുന്നത് 4 KB-യുടെയും 30 KB-യുടെയും ഇടയിലായിരിക്കണം. ഇനി സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 5 KB-യുടെയും 300 KB-യുടെയും ഇടയിലായിരിക്കണം. ഇനി അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫോട്ടോഗ്രാഫ് എന്ന് പറയുമ്പോൾ ചെവി കാണുന്ന രീതിയിലും ഒരു 80% നിങ്ങളുടെ ഫേസ് ആ ഒരു ഇമേജ് ഒക്യുപ്പൈ ചെയ്യുന്ന രീതിയിലുമായിരിക്കണം. നിങ്ങൾ ചെറുതായിട്ടും ബാക്ക്ഗ്രൗണ്ട് വലുതായിട്ടും വരരുത്. നിങ്ങളുടെ ഫേസ് ആയിരിക്കണം ആ ഫോട്ടോയുടെ 80% എന്ന് പറയുന്നുണ്ട്. ചെവി വിസിബിൾ ആയിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആൻഡ് സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് എക്സാമിനേഷൻ ഫീ പേയ്മെൻ്റ് ആണ്. ഇനി ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണം എന്നില്ല. നിങ്ങൾ ഒരു രണ്ട് സെക്ഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ചെക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ തിരിച്ചു പോയി പിന്നീട് നിങ്ങൾക്ക് വന്ന് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഫില്ല് ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഇരിപ്പിന് തന്നെ ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. സോ പറ്റുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങി വെക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, ഒരു സൈൻ വേണം. അപ്പം മിക്കവാറും എല്ലാവരും @123 അല്ലെങ്കിൽ 421 എന്നെല്ലാം പറഞ്ഞിട്ടാണ് കൊടുക്കാറ്. ഫസ്റ്റ് പേരിൽ എവിടെയെങ്കിലും ഒരു ക്യാപിറ്റൽ ലെറ്ററും എവിടെയെങ്കിലും ഒരു സൈനും അതുപോലെ എവിടെയെങ്കിലും നമ്പറും ആവശ്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് താഴെ ഇവിടെ ടിക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് here to proceed. ഇതാണ് പറയാൻ വന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിജി ലോക്കർ അക്കൗണ്ട് വേണം, അതല്ലെങ്കിൽ ഒരു academic bank of credits IDയോ അതുപോലെ എന്തെങ്കിലും ഒന്നും ആവശ്യമാണ്. അതല്ലാതെ ഇന്ത്യൻ പാസ്പോർട്ട് ആണെങ്കിലും കുഴപ്പമില്ല, പാൻ കാർഡ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ മറ്റേതെങ്കിലും ഐഡൻറ്റിറ്റി പ്രൂഫ്, നിങ്ങളുടെ കോളേജ് ID കാർഡോ അപ്രൂവ്ഡ് കോളേജ് IDയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് നിങ്ങളുടെ സ്കൂൾ ID ആണെങ്കിൽ സ്കൂൾ ID വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കയറാവുന്നതാണ്. കാണുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി കയറി കഴിഞ്ഞാൽ കാൻഡിഡേറ്റിൻ്റെ പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും പേര് എഴുതുമ്പോൾ അത് 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിലുള്ള പേരെങ്ങനെയാണ് അതുപോലെ എഴുതുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. ഡേറ്റ് ഓഫ് ബർത്തും 10ാം ക്ലാസ്സിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കൊടുക്കേണ്ടത്. 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടാവും, അത് അതുപോലെ കൊടുത്താൽ മതിയാവും. ജെൻഡർ, നാഷണാലിറ്റി, ഐഡന്റിറ്റി ടൈപ്പ്. അപ്പോൾ ഇവിടെ ഏത് ടൈപ്പ് ഓഫ് ID കാർഡാണ് നിങ്ങൾ കൊടുക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് റേഷൻ കാർഡ് വരുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും എല്ലാവർക്കും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. PAN card, Aadhaar card, licence, മറ്റ് വോട്ടർ ID പോലുള്ള ഗവൺമെൻറ് അംഗീകൃത ID cards, അതിനോടൊപ്പം തന്നെ റേഷൻ കാർഡ് എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമാണ്. റേഷൻ കാർഡ് വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എന്തായാലും ഉണ്ടാവുന്ന ഉറപ്പുള്ളൊരു കാര്യം റേഷൻ കാർഡാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ആ റേഷൻ കാർഡ് വെച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി പ്രസൻറ്റ് അഡ്രസ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ അഡ്രസ്സ് കൊടുക്കുക. നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് വേറെ ആണെങ്കിൽ അത് താഴെ വേറെ ചോദിക്കുന്നുണ്ട്. പെർമനൻറ്റ് അഡ്രസ്സ് വേറെ ആണെങ്കിൽ വേറെ കൊടുക്കുക. പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ഇവിടെ ഒരു ടിക്ക് ഇട്ടാൽ മതിയാവും. സെയിം ആസ് പ്രസൻറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക, സെയിം പാസ്വേഡ് തന്നെ താഴെ അടിച്ചു കൊടുക്കുക. ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിങ്ങളുടെ ഫസ്റ്റ് സ്കൂളിൻ്റെ പേരോ ബർത്ത് സിറ്റിയോ നെയ്ബറുടെ പെറ്റ് നെയിമോ ഫേവറേറ്റ് ബുക്ക് അല്ലെ ഫസ്റ്റ് വെഹിക്കിളിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. സെക്യൂരിറ്റി പിൻ കൊടുക്കാം. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളിവിടെ യൂസ് ചെയ്യുന്ന ഇമെയിൽ ID ഉണ്ട്. ഓക്കെ, നിങ്ങളിവിടെ യൂസ് ചെയ്യുന്ന ഇമെയിൽ ID ഉണ്ട്. ഈ ഇമെയിൽ ID-യിലേക്ക് ഒരു OTP വരും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇമെയിൽ ID തന്നെ കൊടുക്കുക. ആ OTP enter ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന പാസ്വേഡ് താഴെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുന്ന ഈ പാസ്വേഡും ആ OTP enter ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മെയിലിലേക്ക് വരുന്ന ആപ്ലിക്കേഷൻ നമ്പറും. ഇപ്പോൾ ഇവിടെ എൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ് ഈ കാണുന്നത്. ഞാനൊരു മോക്ക് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. ഈ 2551100000161 ഈ ഒരു നമ്പർ എന്നുള്ള എൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്പറും പിന്നെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ ID-യിൽ വരുന്ന OTP ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്നതാണ്. മെയിലായിട്ട് തന്നെയാണ് ആപ്ലിക്കേഷൻ നമ്പർ വരിക. അതിൻ്റെ ഒപ്പം ഈ പാസ്വേഡുമാണ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്നതിനായിട്ട് ആവശ്യം. അപ്പോൾ ഇത്രയും ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ സൈൻ ഇൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്നും കുറച്ചുകൂടെ എളുപ്പത്തിലും കാര്യങ്ങൾ പറഞ്ഞ് പോവാം. ലോഗിൻ ചെയ്യുകയാണ്. ഓക്കെ, ഇത് തെറ്റാന്നാണ് പറയുന്നത്. അങ്ങനെയാണ് വേറെ നമ്പർ എടുക്കുക, 020889. യാ, അപ്പോൾ ഒരുവിധമെല്ലാം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഒന്ന് റിഫ്രഷ് ചെയ്യട്ടെ, എന്തോ ഒരു ചെറിയ മൈനർ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. 109940. യാ, ഇപ്പോൾ രജിസ്റ്റേർഡ് ഇമെയിൽ ID-യിലേക്ക് OTP വന്നിട്ടുണ്ട്.
OTP 985190 എന്നുള്ളതാണ്. ക്യാപ്ച അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതെല്ലാ വട്ടവും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഇമെയിൽ ID proper ആണെന്നുള്ള ഉറപ്പ് വരുത്തുക. എന്തൊക്കെയോ ഒരു തകരാറുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ പൊതുവേ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് ഒരു വട്ടം ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. I mean കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം നോക്കട്ടെ, 5375214. ഒന്നുകൂടെ OTP resend ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വട്ടം ചെയ്യുമ്പോഴും ഇതുപോലെ OTP enter ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലേക്ക് കയറാൻ പറ്റുള്ളൂ. സോ ഇമെയിൽ ID എന്നുള്ളത് ഞാൻ വീണ്ടും പറയുന്നു, ക്രൂഷ്യലാണ്. 40 10 17. ഓക്കെ, അപ്പം ആപ്ലിക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഇവിടെ ഡാഷ്ബോർഡ് ഉണ്ട്, ആപ്ലിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ഫോം എന്ന് താഴെയുള്ള ഓപ്ഷൻ കൊടുത്താൽ നമുക്ക് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എന്നുള്ള ഈ സൈഡിലെ ഓപ്ഷൻ കൊടുത്താൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം ഇത്രയും ഡിഫറെൻറ്റ് സെക്ഷൻസ് ആണുള്ളത്. Contact details, personal details, other quota category, qualification details, university program, test paper or subject selection, exam centre details, upload document, final submit. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ 5, 6, 7, 8, 9, 10, 12 സെക്ഷൻസ്. അതിൽ ഫൈനൽ സബ്മിറ്റ് എന്നുള്ളത് ജസ്റ്റ് പ്രിവ്യൂ ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യാനേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും 11 സെക്ഷൻസ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അത് ഓരോന്നും എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ പെട്ടെന്ന് പറഞ്ഞു പോവാം. അപ്പം നമ്മുടെ പേരും കാര്യങ്ങളും വളരെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പം മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ സ്വന്തം മൊബൈൽ നമ്പർ കൊടുക്കുക. ഈ ഇമെയിൽ ID-യിലും അതുപോലെ മൊബൈൽ നമ്പറിലും ആയിരിക്കും കംപ്ലീറ്റ് ഈ NCET related ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഇൻറ്റിമേറ്റ് ചെയ്യുക, അല്ലെ അറിയിക്കുക. പെർമനന്റ് അഡ്രസ്സൊക്കെ അതുപോലെ ഉണ്ട്. ക്യാപ്ച കൊടുക്കുക, I agree കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതിലേക്ക് പോകാവുന്നതാണ്.
പേഴ്സണൽ ഡീറ്റെയിൽസിലേക്ക് വരുമ്പം സ്വന്തം പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ അച്ഛൻ്റെയും അമ്മയുടെയും പേരും, കാറ്റഗറി ഏതാന്ന് ചോദിക്കുന്നുണ്ട്. കാറ്റഗറി ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. കാറ്റഗറി കൺഫേം ചെയ്യാൻ ചോദിക്കുന്നുണ്ട്, അതും കൃത്യമായിട്ട് കൊടുക്കുക. കാറ്റഗറി സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് നിലവിലുള്ള OBC NCL സർട്ടിഫിക്കറ്റിൻ്റെയോ അല്ലെങ്കിൽ SC ST സർട്ടിഫിക്കറ്റിൻ്റെയോ PWBD സർട്ടിഫിക്കറ്റിൻ്റെയോ നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിലേറ്റവും പ്രധാനമായിട്ട് കാറ്റഗറി വരുമ്പോഴാണ് നമ്പർ അവർ ചോദിക്കുന്നത്. മറ്റ് PWBD സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും തന്നെ അവർ ചോദിച്ചേക്കാം, അതുകൊണ്ടെല്ലാം റെഡിയാക്കി വെക്കുക. OBC NCL വരുമ്പോൾ തഹസിൽദാർ അടുത്ത് നിന്ന് എടുക്കുന്ന OBC NCL ആണ് ആവശ്യം. വില്ലേജ് ഓഫീസറുടെ ഒരു സ്റ്റേറ്റ് ലിസ്റ്റും ഉണ്ട് കാസ്റ്റുകളുടെ കാര്യത്തിൽ, സെൻട്രൽ ലിസ്റ്റും ഉണ്ട്. സെൻട്രൽ ലിസ്റ്റിൽ വരുന്ന കാസ്റ്റുകൾക്ക് മാത്രമേ OBC NCL certificate വഴി സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തഹസിൽദാർ അടുത്തു നിന്നാണ് നമുക്ക് OBC NCL certificate വാങ്ങേണ്ടത്. ഇനി പഴയ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ പോലും അത് വെച്ച് അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇനി പുതിയതുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇന്നോ നാളെയോ ആയിട്ട് തന്നെ ഇന്ന് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ വീഡിയോ എന്ന് കാണുന്നോ അന്ന് തന്നെ കൊടുക്കുക. Because ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ കുറച്ച് സമയം എടുക്കും, ഒരു 3-4 ദിവസം എന്തായാലും പിടിക്കും. അപ്പോൾ അതിനുള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റുമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് 31-ന് ശേഷമുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് അഡ്മിഷൻ്റെ സമയത്ത് അവർ ആവശ്യപ്പെടുക. അപ്പോൾ അന്നേരം എന്തായാലും വീണ്ടും ഒന്നുകൂടെ ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്നുകിൽ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് വാലിഡിറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ കൊടുക്കുക, അല്ലാത്ത പക്ഷം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നമ്പർ കൊടുക്കുക. പിന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് എന്നാ ഇഷ്യൂ ചെയ്തത്, കാറ്റഗറി സർട്ടിഫിക്കറ്റിൻ്റെ ID അല്ലെ നമ്പർ അറിയാത്തവർക്കായിട്ട് OBC NCLന്റെ ലെഫ്റ്റ് ടോപ്പിൽ നിങ്ങൾക്ക് നമ്പർ കാണാൻ പറ്റും. ആ നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഇഷ്യൂ ചെയ്ത ഡേറ്റും സർട്ടിഫിക്കറ്റ് തന്നെ കൊടുത്തിട്ടുണ്ടാവും. സോറി. പിന്നെ ഐഡന്റിറ്റി ടൈപ്പ് ഞാൻ പാൻ കാർഡാണ് കൊടുത്തതിന് നമ്പർ ചോദിക്കുന്നുണ്ട്. പിന്നെ PWBD ആണോ, അതുപോലെ അച്ഛൻ്റെ അമ്മയുടെയും വിദ്യാഭ്യാസ യോഗ്യത ചോദിക്കുന്നുണ്ട്, ആനുവൽ ഇൻകം ചോദിക്കുന്നുണ്ട്. എന്ത് മോഡ് ഓഫ് പ്രിപ്പറേഷൻ ആണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്, സെൽഫ് സ്റ്റഡി ആണോ, ഓൺലൈൻ കോച്ചിങ് ആണോ, ഓഫ്ലൈൻ കോച്ചിങ് ആണോ എന്നുള്ള കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. ഇനി ഇവിടെ are you twin എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ പലർക്കും ഒരു സംശയം തോന്നുന്നത് എന്തുകൊണ്ടാണ് ഈ ട്വിൻ ആണോ എന്നുള്ള കാര്യം ചോദിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടോ എന്നുള്ളത്. ആനുകൂല്യത്തിൻ്റെ അല്ല, നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന ഈ ഫോൺ നമ്പർ എന്നുള്ളത് പലപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ ആയിരിക്കാം. അപ്പോൾ ട്വിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു നമ്പർ തന്നെ നിങ്ങൾക്ക് രണ്ട് അപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. രണ്ട് അപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ രണ്ട് വ്യത്യസ്ത വ്യക്തികളുടെ അപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും, കാരണം പാരന്റ് സെയിം ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി മാത്രമുള്ളൊരു ചോദ്യമാണത്, അതല്ലാതെ വേറെ അതിന് പർപ്പസ് ഇവിടെ നമ്മൾ പർപ്പസ് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ഫെസിലിറ്റി ഉണ്ട്. ഇപ്പം രണ്ട് കുട്ടികളും +2 പഠിക്കുന്നവരാണെങ്കിൽ ട്വിൻസ് ആണെന്നുള്ളപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരേ നമ്പർ തന്നെ രണ്ട് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ പറ്റും. അത് രണ്ട് വ്യത്യസ്ത ആൾക്കാരുടെ പേരിലാവണമെന്ന് മാത്രം. ആ ഒരു ആനുകൂല്യമാണ് ഇതിൽ പ്രധാനമായിട്ട് വരുന്നത്. മറ്റങ്ങനെ കാര്യമായിട്ട് ആനുകൂല്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. ഇനി medium of study in qualifying examination, അതായത് നിങ്ങൾ ഇപ്പം പഠിച്ച് പാസ്സായിട്ടുള്ള മീഡിയം ഏതാണ്. പ്ലസ് ടു ഇപ്പം പഠിച്ച് ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്ലസ് ടു ആണ് ഈ പരീക്ഷയുടെ മിനിമം യോഗ്യത. ആ പ്ലസ് ടു പരീക്ഷ നിങ്ങൾ ഏത് വിഷയത്തിലാണ്, ഏത് ഭാഷയിലാണ്, നിങ്ങളുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. മലയാളം ഉള്ളവർ മലയാളം കൊടുക്കുക, ഇംഗ്ലീഷ് ഉള്ളവർക്ക് ഇംഗ്ലീഷ് കൊടുക്കാം. എന്നിട്ട് ക്യാപ്ച എൻട്രി കൊടുക്കുക, I agree എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. കുറച്ചുകൂടെ സ്പീഡാക്കാം. ഇനി BPL ആണോ, അതുപോലെ കശ്മീരി മൈഗ്രൻ്റ് ആണ്, വാർഡ് ഓഫ് ഡിഫൻസ് പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനോ അമ്മയോ പട്ടാളത്തിലോ എയർഫോഴ്സിലോ നേവിയിലോ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് WDPയിൽ വരും. NCC കോട്ട ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, സ്പോർട്സ് കോട്ട ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. വാർഡ് ഓഫ് യൂണിവേഴ്സിറ്റി എംപ്ലോയി, അച്ഛനോ അമ്മയോ യൂണിവേഴ്സിറ്റിക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ പെർമനന്റ് എംപ്ലോയി ആണെങ്കിൽ അതും കൊടുക്കുക. ഇനി ക്വാളിഫിക്കേഷനിലേക്ക് വരുമ്പോൾ 10ാം ക്ലാസ്സിൻ്റെയും 12ത്തിൻ്റെയും ഒക്കെ തന്നെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ് എങ്ങനെയാണ് പേഴ്സൻറ്റേജിലേക്ക് ആക്കുക എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, CBSEക്കാരെ സംബന്ധിച്ച് CGPA എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന CGPA, ഇപ്പോൾ മാക്സിമം CGPA എന്ന് പറയുന്നത് 10 ആണ്. ഒബ്റ്റൈൻഡ് CGPA എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ 8.6 ആണെന്ന് കരുതുക. അപ്പം ഈ 8.6 × 9.5 ആണ് നിങ്ങളുടെ CGPA percentage എന്ന് പറയുന്നത്. 8.6 × 9.5 എന്നുള്ളതാണ് നിങ്ങളുടെ CGPA percentage. അതാണ് 81.7. ഇനി സ്റ്റേറ്റ് സിലബസുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ CGPA പെർസെൻറ്റേജിലേക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഗ്രേഡിനെ ഇപ്പം A+ ആണെങ്കിൽ 9 എന്നൊരു ഗ്രേഡ് കൊടുക്കുക. അതിന് maximum GPA, maximum grade point എന്നുള്ളത് നിങ്ങളുടേത് 9 ആണ്. 9-ൽ 9 ആണ് ഫുൾ A+. നിങ്ങൾക്ക് ഫുൾ A+ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒബ്റ്റൈൻഡ് ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നത് 9 ആണ്. മാക്സിമം ഗ്രേഡ് പോയിന്റ് എന്ന് പറയുന്നതും 9 ആണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ കിട്ടിയിരിക്കുന്ന A+നെ എല്ലാം തന്നെ ഒരു TGP, total grade point എന്നുള്ളൊരു പരിപാടിയിലേക്ക് മാറ്റണം. അതെങ്ങനെ മാറ്റാമെന്ന് വെച്ച് കഴിഞ്ഞാൽ A+ കിട്ടിയവർ A+ന് നേരെ 9 എന്ന് എഴുതുക. ഇപ്പം 5 A+ ഉണ്ടെങ്കിൽ 9 × 5 45 എന്ന് വരും. പിന്നെ 2 A ആണ് കിട്ടിയെങ്കിൽ എക്ക് നേരെ 8 എന്ന് എഴുതുക. അപ്പം 8 8 16, 45 + 16 61 എന്ന് വരും. പിന്നെ 2 B+ ആണ് കിട്ടിയെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ 7 ആണ് വരിക. 7 × 2 14. ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന 10 വിഷയങ്ങളിലെ മാർക്ക് A 9, sorry A+ 9, A 8, B+ 7, B 6, ഈ രീതിയിൽ ഓരോരോ പോയിന്റ് കുറഞ്ഞാണ് ഓരോരോ ഗ്രേഡിന് വരിക. എന്നിട്ട് ഈ കിട്ടിയിരിക്കുന്ന 10 എണ്ണം, ഇപ്പോൾ ഫുൾ A+ വെച്ച് ഞാൻ ഒരു എക്സാമ്പിൾ പറയാം.
ഫുൾ A+ എന്ന് പറഞ്ഞാൽ 9 ആണ് ഒരു A+-ന്. 10 9 എന്ന് പറയുമ്പം 90 ആണ് വരിക. 9 × 10 90 ആണ് നിങ്ങളുടെ ടോട്ടൽ ഗ്രേഡ് പോയിന്റ് അഥവാ TGP എന്ന് വരിക. ഈ TGPയെ നിങ്ങൾ 1.11 മൾട്ടിപ്ലൈ ചെയ്യണം. അതായിരിക്കും നിങ്ങളുടെ CGPA percentage. ഉദാഹരണത്തിന് ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥിയുടെ CGPA percentage എന്ന് പറയുന്നത് 90 × 1.11 എന്നുള്ളതാണ്. അത് 99.9 എന്നുള്ളൊരു പെർസെൻറ്റേജിലേക്ക് വരും. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി ഇതിൽ ഫെർദർ എന്തേ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ നമ്മളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്ങനെ CGPA പെർസെൻറ്റേജിലേക്ക് മാറ്റാം എന്നുള്ളത്, അത് കാണുക. അതുപോലെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതാണ് 10ാം ക്ലാസ്സിൻ്റെ പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ പ്ലസ് ടുവിൽ എല്ലാവർക്കും ഒരുവിധം മാർക്കാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾ പഠിച്ചിരിക്കുന്ന സ്കൂളിൻ്റെ ഡീറ്റെയിൽസും ബോർഡ് നെയിം ഇവിടെ Kerala board of higher secondary education നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പലർക്കും ചോദിക്കും പബ്ലിക് എക്സാമിനേഷൻ അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഈ ഒരു ഓപ്ഷനെ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ഓപ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. 12th mark ഇപ്പം എല്ലാവരും അപ്പിയറിംഗ് ആയിരിക്കും. സോ നിങ്ങൾക്ക് അപ്പിയറിംഗ് കൊടുക്കാം കേട്ടോ. ഞാൻ പാസ്സായതുകൊണ്ട് ഞാൻ പാസ്സായി എന്ന് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പിയറിംഗ് കൊടുക്കാം. മോഡ് ഏതാണെങ്കിലും അപ്പിയറിംഗ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവർ കാര്യമായിട്ടൊന്നും ചോദിക്കില്ല. സോ അതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. ഇനി യൂണിവേഴ്സിറ്റി പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവിധ IITസിൻ്റെയും NITസിൻ്റെയും മറ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെയും എല്ലാ പ്രോഗ്രാംസും എടുക്കുക. അപ്പോൾ ഇതിൽ സെക്കൻഡറി പ്രോഗ്രാംസ് ആണ് ഞാൻ എടുക്കാൻ പറയുക മിക്കപ്പോഴും, മറ്റൊന്നും കൊണ്ടല്ല. സെക്കൻഡറി പ്രോഗ്രാംസ് അല്ല, സെക്കൻഡറി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, +1 +2 പഠിപ്പിക്കാൻ പറ്റുള്ളൂ. സെക്കൻഡറി പഠിപ്പിക്കാത്തടത്തോളം അല്ല, സെക്കൻഡറി നിങ്ങൾ എടുക്കാത്തടത്തോളം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് യൂണിവേഴ്സിറ്റികളൊക്കെ ഓപ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ബാക്കി താല്പര്യമുള്ള യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് സ്വയം ഓപ്റ്റ് ചെയ്യാവുന്നതുമാണ്. ഇനി ഏതൊക്കെ പേപ്പർ എടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാം. 4 സെക്ഷൻ ഉണ്ട്. അതിൽ 3ഉം 4ഉം സെക്ഷൻ അഥവാ ജനറൽ പേപ്പറും അതുപോലെ ജനറൽ ടെസ്റ്റും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും കമ്പൽസറി ആണ്. അതിൽ നമുക്കൊരു ഓപ്ഷൻ ഇല്ല വേറെ. അതല്ലാതെയുള്ള 2 ലാംഗ്വേജ് 3 ഡൊമൈനും എടുക്കാനുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. അത് ഏതെടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഇവിടെ 1ഉം 2ഉം മാൻഡേറ്ററി സബ്ജക്ട്സ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ജനറൽ ടെസ്റ്റും കൊടുത്തിട്ടുണ്ട്. മീഡിയം ഓഫ് ടെസ്റ്റ് പേപ്പർ ഏത് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷും മലയാളം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഓപ്റ്റ് ചെയ്യാം. പിന്നെ ഡൊമൈൻ സബ്ജക്ട്സ് ഏത് വേണമെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. 27ഓളം ഡൊമൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള 3 എണ്ണം ഓപ്റ്റ് ചെയ്യുക. ലാംഗ്വേജ് മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ഉണ്ട്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. സോ നിങ്ങൾക്ക് താല്പര്യമുള്ള 2 എണ്ണം ഓപ്റ്റ് ചെയ്യാം. എക്സാം സെന്റർ 2 ഓപ്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് എല്ലാ സ്റ്റേറ്റും വരുന്നുണ്ട് കേട്ടോ. പൊതുവെ നിങ്ങളുടെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ CUET PGയിലേക്ക് വരുമ്പോഴൊക്കെ ഒരു സ്റ്റേറ്റിൽ തന്നെയുള്ള 4 സെൻറ്റേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സ്റ്റേറ്റ്സിലെ മൾട്ടിപ്പിൾ സെൻറ്റേഴ്സ് അല്ലെ ഒരു സെൻറ്റർ, ഒരു കേരളത്തിൽ നിന്നൊന്നും വേണേൽ പുറത്തുനിന്ന് മറ്റൊരു സെൻറ്ററും എടുക്കാവുന്നതാണ്. അത് രണ്ടെണ്ണം സെലക്ട് ചെയ്യുക, വെരിഫിക്കേഷൻ കോഡ് കൊടുക്കുക. അങ്ങനെ നമ്മൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സിലെത്തി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു ഓൾറെഡി, ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആണെന്നുള്ളത് അല്ലെ ക്രീം ആണെന്നുള്ളത്, ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ സിഗ്നേച്ചർ ഇമ്പോർട്ടൻ്റ് ആണ്.
ആൻഡ് രണ്ടിൻ്റെയും സൈസ് ഇമേജിലേക്ക് വരുമ്പം 10 KBയുടെ 200 KBയുടെ ഇടയിലായിരിക്കണം. സിഗ്നേച്ചറിലേക്ക് വരുമ്പം 4 KBയുടെ 30 KBയുടെ ഇടയിലായിരിക്കണം. ഇനി അപ്ലോഡ് ഡോക്യുമെൻസും കഴിഞ്ഞാൽ പിന്നെ ഫൈനൽ സബ്മിറ്റ് ആണ് ബാക്കിയുള്ളത്. ഫൈനൽ സബ്മിറ്റിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വിൻഡോയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ കാണുകയില്ല, മനസ്സിലായില്ലേ? ബാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്ത് നിങ്ങൾ വെരിഫിക്കേഷൻ നടത്തിയാൽ മാത്രമേ, ഇപ്പം മൊബൈൽ നമ്പർ ഇവിടെ ഉണ്ടാവും, സെൻഡ് OTP press ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് നോർമലി വരുന്ന പോലെ OTP അവർ ഓൾറെഡി അയച്ചിട്ടുണ്ടാവില്ല. മൊബൈൽ നമ്പർ ഇത് തന്നെയാണെന്ന് അത് അവിടെ ഉണ്ടാവും. സെൻഡ് OTP കൊടുക്കുക. ആ വരുന്ന OTP നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റർ ചെയ്യണം. ഈ ക്യാപ്ചയും കൊടുത്തിട്ട് വേണം സെൻഡ് OTP കൊടുക്കാൻ കേട്ടോ. 118 569 കൊടുത്ത് സെൻഡ് OTP കൊടുത്തു കഴിഞ്ഞാൽ ഈ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. നിങ്ങളുടെ സ്വന്തം മൊബൈൽ നമ്പറാണ്. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ വെരിഫിക്കേഷനും കംപ്ലീറ്റ് ആയി. അങ്ങനെ മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് ഫൈനൽ സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും, ഫീ പേ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇപ്പം എൻ്റെ ഫീ ഇവിടെ കാണിക്കുന്നത് 1000 റുപ്പീസാണ്. പക്ഷേ അത് ജനറൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ 1200 രൂപ എന്നാണ് കാണിക്കുക. SC ST PWBD candidate ആണെങ്കിൽ 650 രൂപ എന്നാണ് കാണിക്കുക. അങ്ങനെ ലാസ്റ്റ് പേയ്മെൻറ്റ് ഉണ്ട്. അങ്ങനെ പേയ്മെൻറ്റ് സബ്മിറ്റ് ചെയ്താലാണ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുക. പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. UPI വഴിയും ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് വഴിയും ഓൺലൈൻ ബാങ്കിങ് വഴിയും നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. സോ അൾട്ടിമേറ്റ്ലി ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് എന്ന് വരും. ഫീ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ അത് കംപ്ലീറ്റ് എന്ന് വരും. ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇതിലിനി ഫെർദർ എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, അത് നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു അവസരം ടീച്ചിങ്ങിനോട് അത്രയും പാഷനേറ്റ് ആയിട്ട് നടക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവരിൽ ഒരാളെങ്കിലും ഈ വീഡിയോ കാണാൻ ഇടയാവുകയും അതുമൂലം എക്സാം എഴുതുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. 4 വർഷം കൊണ്ട് ഡിഗ്രിയും BEd ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. 6 വർഷമെങ്കിലും മിനിമം വേണ്ടുന്നൊരു സാഹചര്യമാണ് വന്നെത്തിയിട്ടുള്ളത്. ഡിഗ്രി 4 വർഷമാക്കുകയും ചെയ്തു, പോരാത്തതിന് 2 വർഷം BEd. അപ്പം PGയും BEd പോലും നമുക്ക് 6 വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതിരിക്കുക. സോ ഇന്ന് ഇത്രയാണ് പറയാനുള്ളത്. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. Prepwise 11th 12th ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Peace out.